ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, ഞങ്ങൾക്ക് ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞായറും തിങ്കളും ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ. മൂത്താപ്പാടെ മോളുടെ കുട്ടിയുടെയാണ് കല്യാണം. അപ്പം അതിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കുട്ടികൾക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കണത്. കുട്ടികൾക്ക് നെസ്സിക്ക് കൊടുത്തു. ഷാ പിന്നെ എനിക്കുള്ളത് ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്കെടുത്തില്ല. ഇത് ബ്രൈഡിനൊക്കെ പറ്റിയ നല്ല ഡ്രസ്സാട്ടോ. അങ്ങനെ ഞങ്ങൾ സുബൈറിൽ എത്തിയിട്ടുണ്ട്. സുബൈറിൽ എത്തിയിട്ടുള്ള ആ വീഡിയോ ആണത്. അതിൽ ആ സുബൈറിൽ ആ ഫ്രണ്ടിൽ തന്നെ കിടക്കണ ആ എന്താ പറയുക, എന്താ അതിൻ്റെ പേര്, ഗൗണാ തോന്നുന്നു. അത് ഫുള്ള് ബ്രൈഡിന് പറ്റിയ ഗൗണാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഒരുവിധമൊക്കെ നല്ല സെലക്ഷനും ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ അത് ആദ്യത്തെ ആദ്യം ചെറിയൊരു കടയായിരുന്നു. ഇപ്പോൾ അതൊക്കെ രണ്ട് നിലയാക്കിയിട്ടൊക്കെ പണിത് നല്ല സെറ്റപ്പ് ആയിക്കോണു കേട്ടോ. പിന്നെ ഇത് റിനുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സാട്ടോ. ഇതായിട്ട് അബിക്ക് എടുത്തത്. റിനുവിന് പക്ഷേ നമ്മൾ അതെടുത്തില്ല. വേറെ ഈ അബി എടുത്തതിൻ്റെ അങ്ങനത്തെ ഒരു പീക്കോക്ക് പച്ച കളറാണ് എടുത്തത് കേട്ടോ. അങ്ങനെ നെസ്സിക്ക് തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ ഷാസിനെ കാണാമല്ലോ കേട്ടോ. ഷാസി നമ്മളെല്ലാ ഫ്ലോറിൽ കൂടി ഓടി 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 കളിക്കുകയാണ്. അവനൊരു പരിചയ കുറവുമില്ല, ഒരാളേനെ പേടിയുമില്ല. അതെല്ലായിടത്തിലും ഓടിയെത്തും കേട്ടോ. ഒരാളേനെ ഇരിക്കാൻ പോലും സെറ്റ് ചെയ്ത് സമ്മതിക്കുന്നില്ല. ഇരിക്കണോടത്തിലൊക്കെ ഓടി ചെന്നിട്ട് ഓനങ്ങോട്ട് കിടക്കും. അങ്ങനെ വികൃതിയുടെ അഞ്ച് കളിയാണ് മുഹമ്മദ് ഷാസി. അപ്പോൾ പിന്നെ അവനുള്ള ഡ്രസ്സ് എടുത്ത് അതൊക്കെ ഇട്ട് നോക്കി. അവന് ആ ഡ്രസ്സല്ല, ഒരു ബ്ലാക്ക് എടുത്ത് തോന്നുന്നുണ്ടോ എനിക്ക്. അത് ഇഷ്ടമായില്ല. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ഇടിക്കുകയാണ് കേട്ടോ, ഇടിക്കണത് കാണിക്കുകയാണ്, ഇടിക്കുന്നൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ ആയി ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, bye.